പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരന്മാരെ, യഹൂദരുടെ ഇടയിൽ രണ്ട് പ്രത്യേകമായിട്ടുള്ള സവിശേഷതയുള്ള ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഒന്ന് പരിസയന്മാർ. പരിസയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാരുടെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ വളരെ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട് എന്ന് അഭിമാനിച്ചിരുന്നവരാണ്. അത് മാത്രമല്ല, മറ്റുള്ളവരെ അവരുടെ നിയമാനുഷ്ഠാനം ഉചിതമായ രീതിയിൽ ചെയ്യുന്നവരല്ല എന്ന് കണക്കാക്കിയിരുന്നവരാണ്. അപ്പോൾ യഹൂദരുടെ ഇടയിൽ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിക്കുന്നുവെന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ അഹങ്കരിച്ചിരുന്ന, അഭിമാനിച്ചിരുന്ന ഒരു കൂട്ടരാണ് ഈ പരിസയന്മാർ. പരിസായ മനസ്ഥിതി എന്ന് പറയാറുണ്ട്. പരിസായന്റെ പ്രാർത്ഥനയെപ്പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്. അവൻ ചെയ്യുന്ന നല്ല നന്മകളൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറയുന്ന പരിസായന്റെ പ്രാർത്ഥന, ചുങ്കക്കാരന്റെ പ്രാർത്ഥനയൊക്കെ നമ്മൾ ഓർമ്മിക്കണം. രണ്ടാമത്തെ ഗ്രൂപ്പുകാരാണ് സദുച്ചായരെന്ന് പറയുന്നത്. സദുച്ചായരെന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ആശയങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവർ പുരോഗമനവാദികളായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെയുണ്ട്, പുരോഗമനവാദികളുണ്ട്, പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ പുരോഗമനവാദികൾ, അവർ ഗ്രീക്ക് ആശയങ്ങൾ, ഗ്രീക്ക് തത്വചിന്തയായാലും അവരുടെ ജീവിതശൈലിയിലൊക്കെ ശാരീരികമായിട്ടുള്ള സൗന്ദര്യം, ആരോഗ്യം ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്ന ആളുകളാണ്. അതാണ് ഗ്രീക്ക് ചിന്താഗതി. ശരീരത്തിൻ്റെ സൗഷ്ഠവം, ഗുസ്തി ചാമ്പ്യന്മാർക്കൊക്കെ വിലയും നിലയുമുണ്ട്. ശരീരത്തിൻ്റെ ആരോഗ്യവും പുഷ്ടിയൊക്കെ കാണിക്കുക, അതിന് ഓരോന്നിനുമൊക്കെ ഓരോ ദേവന്മാരും ദേവികളൊക്കെയുണ്ട് ഗ്രീക്ക് പുരാണങ്ങളിൽ. എന്നാൽ അവർക്ക് ഈ മരിച്ചു കഴിഞ്ഞിട്ടൊരു ജീവിതമുണ്ടെന്നുള്ള ചിന്തയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈശോയെ പരീക്ഷിക്കാനായിട്ട് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഏഴുപേരുടെ ഒരു സാങ്കല്പിക കഥ പറയുക. കാരണം ഏഴുപേര് യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് മൂത്ത മകൻ സഹോദരന്റെ, അല്ലെ മൂത്ത മകൻ, മകന്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന് താഴെയുള്ള ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ താഴെയുള്ളവനാണ് കല്യാണം കഴിക്കേണ്ടത്. എന്നിട്ട് മൂത്തവന് വേണ്ടിയിട്ട് സന്തതികളെ ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ 1 2 3 4 5 6 7 പേരും മരിച്ചു. എല്ലാവരും മരിച്ചു, എല്ലാവരും മരിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ സ്വർഗലോകത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് ആരുടെ ഭാര്യയായിരിക്കും? അവർക്ക് വിശ്വാസമില്ല എങ്കിലും ഈശോയോട് എന്ത് പറയുമെന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഈശോ എന്താണ് ഉത്തരം പറയുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
അപ്പോൾ ഈശോ അവരുടെ അറിവില്ലായ്മയെ പറ്റി, സ്വർഗരാജ്യത്തിലെ കല്യാണമോ കുടുംബജീവിതമോ ഇല്ല, ഒരു ശരീരബദ്ധരല്ല. അതാണ് ഇതിൻ്റെ സത്യം പറയുന്നത്. നമ്മുടെ ഈ ഭൗതികമായ ശരീരം ഒരു വണ്ടറാണ്. കാരണം ഈ ശരീരത്തിൽ ആത്മാവുണ്ട്, ശരീരമുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുന്നു മരണം വഴിയായിട്ട്. ആത്മാവ് നിത്യജീവിതത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. പിന്നെ പുനരുത്ഥാനം, അത് ആ പുനരുത്ഥാനത്തെ പറ്റി പറയുമ്പോൾ ശരീരബദ്ധമല്ല, ഇന്നത്തെ ശരീരബദ്ധമല്ല പുനരുത്ഥാന ശരീരം. അതും സഭ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്റെ നമ്മുടെ ജീവിതം എന്തുകൊണ്ടാണ് പോകുന്നത്? ഒത്തിരി പ്രത്യേകതകളുള്ളതുകൊണ്ടാണ്. കാരണം ശരീരം മുഴുവനും ചലനമാണ്, ചലനം. കാരണം കാർഡിയാക് അറസ്റ്റ് എന്ന് പറഞ്ഞ് ഹൃദയത്തിന്റെ ചലനം നിൽക്കുന്നു. അപ്പൊ രക്തധമനികളിൽ കൂടി ശുദ്ധരക്തം ഒഴുകുന്നില്ല. ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട് കഴിഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റും. പലരും വലിച്ച് വലിച്ച് വലിച്ചങ്ങ് ഇല്ലാതാവുക, അതാണ് മരണം. അപ്പോൾ ഓക്സിജൻ കിട്ടണമെങ്കിൽ ശ്വാസം എടുക്കാൻ കഴിയണം. എടുക്കാൻ കഴിയുന്ന പ്രക്രിയയ്ക്ക് അന്ത്യം വരുമ്പോൾ വലിച്ചു വലിച്ച് വലിവില്ലാതെ വരുന്നു, മരണം സംഭവിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ മരണം. രണ്ട് രീതിയിലാണ്. ഒന്ന് തലച്ചോറിന്റെ മരണമുണ്ട്, രണ്ട് ഹൃദയത്തിന്റെ. ഹൃദയത്തിന്റെ മരണം കഴിഞ്ഞാലും തലച്ചോറിന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ഏതായാലും ഇങ്ങനെ വ്യത്യസ്തതയുള്ളത് കൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഹൃദയം നിന്നാലും തലച്ചോറ് കുറച്ച് നേരം വർക്ക് ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് അപകടത്തിൽ വണ്ടിയോടത്തിലൊക്കെ പെടുന്നവരുടെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവർക്ക് വെച്ചു പിടിപ്പിക്കാനായിട്ട് അവർ സമ്മതമുണ്ടെങ്കിൽ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരം ആറ്റം നിറഞ്ഞതാണ്, കോടാനുകോടി ആറ്റമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മുടിയും ശരീരവും ഇതിൻ്റെ എല്ലാ അവയവങ്ങളും അസ്ഥിയും എല്ലാം അങ്ങനെ തന്നെയാണ്. പ്രപഞ്ചം മുഴുവൻ ആറ്റാണെന്നാണ് ഫിസിക്സ് പറയുന്നത്. ഓരോ ഇങ്ങനെ കോടാനുകോടി ആറ്റങ്ങൾ ഉള്ളതാണ്. ഈ ആറ്റം നമ്മുടെ മരണത്തോടുകൂടി ഇല്ലാതാകുന്നില്ല, ഇത് പരിവർത്തനം ചെയ്യുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നു. അങ്ങനെയാണ് വേറൊന്നിൻ്റെ ഭാഗമായി തീരുക. അപ്പോൾ ഈ ആറ്റത്തെ പറ്റി പറയുമ്പോൾ അവർ പറയുന്നത് അതിൻ്റെ ഓരോ ആറ്റത്തിൻ്റെ ഉള്ളിലും പ്രോട്ടോണോ ന്യൂട്രോണോ ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ 99% ശൂന്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ 99% ശൂന്യമാണെന്ന്. കാരണം അടിസ്ഥാന ഘടക ആറ്റാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
ഈശോ പറയുന്നത് പുനരുത്ഥാനത്തിൽ അവർ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. ഇനി നിയമാവർത്തന പുസ്തകം 12-ാം അധ്യായം 29, 32 വചനങ്ങളിൽ 28-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ നന്മയും ശരിയും മാത്രം പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകും. അപ്പോൾ ഇവിടെ പറയുന്നത് ദൈവമായ കർത്താവിന്റെ മുമ്പിൽ നന്മയും ശരിയും മാത്രം പ്രവർത്തിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്ക് എന്നേക്കും നന്മയുണ്ടാകും. എന്നുവെച്ചാൽ മാതാപിതാക്കളുടെ പ്രവർത്തന ശൈലികളും നന്മയും ഒക്കെ അനന്തര തലമുറകൾക്ക് ലഭിക്കും എന്നാണ് ഈ വചനത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുക. വലിയ മനുഷ്യരിൽ പാരമ്പര്യ ഘടകമുണ്ട്. പണ്ടൊരു ഗവേഷണം നടത്തുന്നതിനെ പറ്റി വായിച്ചത് ഓർമ്മിക്കുന്നു. രണ്ട് കുടുംബങ്ങളെ അവർ കുടുംബങ്ങളുടെ പാരമ്പര്യം എന്ന് വെച്ചാൽ തലമുറകളെ എങ്ങനെയോ മനസ്സിലാക്കി വിലയിരുത്തി. അപ്പോൾ അതില് ഉയർന്ന കുടുംബം, ജഡ്ജിമാരൊക്കെയുള്ള മന്ത്രിമാരൊക്കെയുള്ള അങ്ങനെയുള്ള ഉയർന്ന കുടുംബത്തെ വിലയിരുത്തി അതിൻ്റെ പിൻതലമുറക്കാരെ, അതുപോലെ ക്രിമിനൽസ്, കൊലപാതകമൊക്കെ ചെയ്തവരെ വിലയിരുത്തി. അപ്പം കൊലപാതകം ചെയ്തവരുടെ കഴിഞ്ഞ തലമുറയിൽ ഇങ്ങനെയൊക്കെ ചെയ്തവരുണ്ടായിരുന്നെന്നാണ്. നന്നായിട്ട് പ്രവർത്തിച്ചവരുടെ കഴിഞ്ഞ തലമുറകളിലും നന്നായിട്ട് പ്രവർത്തിക്കുന്നവരുടെ ആധിക്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തലമുറകളായിട്ട് കൊടുക്കപ്പെടുന്ന ഘടകങ്ങൾ പാരമ്പര്യ ഘടകത്തിനും പ്രാധാന്യമുണ്ട്. പാരമ്പര്യ ഘടകം പാരമ്പര്യം വഴി മാത്രമല്ല, മാതാപിതാക്കൾ വഴി അവരുടെ സംസാരവും നല്ല വളർത്തലും അവരുടെ ജീവിത മാതൃകയും നന്മയും വഴിയായിട്ട് മക്കളിലേക്ക് പകരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങൾ ദൈവമായ കർത്താവിന്റെ നന്മയും ശരിയും മാത്രം നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്ക് എന്നേക്കും നന്മയുണ്ടാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായത്തിൽ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ, ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു. അപ്പോൾ പ്രവാചകനോട് പറയുകയാണ്, ഇതെല്ലാവരോടുമാണ് പറയുന്നത്, ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു. അപ്പോൾ ദൈവത്തിന്റെ, നമ്മളെന്തുകൊണ്ടാണ് ജീവിക്കുന്നത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്നെ ജീവിതത്തിലെ വഴികളിലൂടെ കൈപിടിച്ച് നടത്തുന്നു. ഒരു വ്യക്തി നന്മയിൽ നിലനിൽക്കുന്നെങ്കിൽ ആ വ്യക്തി ദൈവത്തിന്റെ സവിശേഷമായ പരിപാലനയിലാണ്. ദൈവത്തിന്റെ പരിപാലനയോട് ചേർന്ന് ദൈവത്തിന്റെ വചനങ്ങൾക്ക് പ്രസക്തി കൊടുത്തുകൊണ്ട് അത് സ്വീകരിച്ചുകൊണ്ട് ജീവിതം നയിക്കുമ്പോഴാണ് നന്മയിൽ നിലനിൽക്കുക. 1 തിമോത്തി 5-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനം പറയുന്നുണ്ട്, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുവിൻ. നിങ്ങളെക്കാൾ അത് എങ്ങനെയാണ് ഇനി പെരുമാറ്റത്തെ പറ്റിയാണ്, നമ്മുടെ അനുദിന ജീവിതത്തിലെ പെരുമാറ്റ ശൈലികളെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. നിന്നേക്കാൾ പ്രായമുള്ളവരെ ശകാരിക്കരുത്, മക്കൾ കയറി മാതാപിതാക്കള് അവരോട് കാര്യങ്ങളൊക്കെ പറയാം, ശകാരിക്കുകയോ ചീത്ത പറയുകയോ അപഹസിക്കുകയോ മർദ്ദിക്കുകയോ ഒക്കെ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ അല്ലെങ്കിൽ ചില കുടുംബങ്ങളിലൊക്കെ സംഭവിക്കുന്നതുണ്ട്. മാതാപിതാക്കളെ തല്ലുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവരുണ്ട്, ഇറക്കി വിടുന്നവരുണ്ട്, കസേര കൊണ്ടുപോയിട്ട് വഴിയിലിരുത്തുന്നവരൊക്കെ നമ്മുടെ ജനതകളിലുണ്ട്. അങ്ങനെ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അപ്പനും അമ്മയൊക്കെ പല മക്കളുണ്ട്, ഓരോ വീട്ടിലും പോയി ഓരോ മാസം താമസിച്ചോളാൻ പറയുന്നവരുണ്ട്, ബാധ്യതയായിട്ട് കണക്കാക്കുന്നവരുണ്ട്, എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്, നല്ലവരും നല്ലവരുമുണ്ട്. ഇവരെയൊക്കെ വളരെ നന്നായിട്ട് ശുശ്രൂഷിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിൽ സമൂഹത്തിലുണ്ട്. നമുക്കില്ലെന്ന് പറയാൻ പറ്റുകയില്ല. നിന്നേക്കാൾ പ്രായമുള്ളവരെ ശകാരിക്കരുത്, അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക. ഓരോരുത്തരെ എങ്ങനെയാണ് ഉചിതമായ രീതിയിൽ പരിഗണിക്കേണ്ടതെന്ന്. അപ്പോൾ പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെ, യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെ, പ്രായമുള്ളവരെ പിതാവിനെ പോലെ, യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക എന്നാണ് അന്ന് സഭയിലെ മെത്രാനായിരുന്നു ഈ തിമോത്തി എന്ന് പറയുന്നത്. തിമോത്തിയോട് പറയുന്ന പൗലോസ്ലീഹ എഴുതുന്ന വചനങ്ങളാണ്. ഇനി വിധവ ആരാണെന്ന് തിമോത്തിക്ക് അന്ന് വിധവകൾക്ക് ചില പ്രത്യേക പരിഗണനകളും സംരക്ഷണവും സഹായം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് വിധവകളെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 60 വയസ്സിൽ കുറയാതെ പ്രായമുള്ളവളും ഒരുവന്റെ മാത്രം ഭാര്യയായിരുന്നവളുമായ സ്ത്രീയെ മാത്രമേ വിധവയുടെ ഗണത്തിൽ ചേർക്കാവൂ. മനുഷ്യന്റെ ജീവിതത്തിന്റെ അന്ത്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. വേദവാക്യത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അന്ത്യങ്ങൾ? ഒന്ന് മരണം, അതെല്ലാവർക്കും ഉണ്ട്. ഇപ്പം മരണത്തെപ്പറ്റി പുതിയ കാഴ്ചപ്പാടുകളൊക്കെ വരുന്ന കാലമാണ്. ഒരു 10-15 കൊല്ലോടെ കഴിഞ്ഞാൽ ഒരു 40ഒക്കെ ആകുമ്പോൾ മനുഷ്യന്റെ വർഷങ്ങൾ ചിലർ 100 പറയുന്നു, 150 പറയുന്നു, 250 വരെയും പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്റെ ഈ രോഗങ്ങളെ പലതിനെയും നിയന്ത്രിക്കാൻ അതിജീവിക്കാനും കഴിയുന്ന മരുന്നുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചികിത്സാ രീതികളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനായിട്ട് രക്തത്തിന് കൊഴുപ്പടിഞ്ഞിട്ടാണ്. അപ്പം അതിന് ചെറിയ റോബോട്ടൊക്കെ എവിടെയോ പരീക്ഷണം നടത്തുന്നുണ്ട്. കയറ്റിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അറ്റാക്ക് വരികയല്ല, ചിലരൊക്കെ ചത്തുപോയെന്ന് വരും.
അങ്ങനെയുള്ള ചികിത്സാ രീതികൾ, ക്യാൻസറിന് ഇഞ്ചക്ഷൻ, പിന്നെ അസ്ഥി പൊട്ടിയാൽ എന്തോ ജെല്ല് ഉപയോഗിച്ച് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് കൂടിച്ചേരും. എന്നാലും 60 കഴിഞ്ഞവർ സൂക്ഷിക്കുക, നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ വീണ് കഴിഞ്ഞാൽ അസ്ഥി പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രായമായവർ കുളിമുറിയിലും അതുപോലെ മറ്റ് സാഹചര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടെ ജീവിച്ചില്ലെങ്കിൽ ഒത്തിരി ആളുകൾ വീഴാറുണ്ട്. വീണ് കഴിഞ്ഞാൽ പിന്നെ കിടന്നു കഴിഞ്ഞാൽ ആരോഗ്യം പെട്ടെന്ന് തകർച്ചയുണ്ടാകും. അതുകൊണ്ട് പ്രായമായവരെപ്പോഴും അല്ലാത്തവരും ശ്രദ്ധിക്കണം. ഒരു വീട്ടിൽ ഞാൻ ചെന്നപ്പോഴത്തേനൊരു 40 വയസ്സുകാരനെ കണ്ടു. അപ്പോൾ അവൻ്റെ അസ്ഥി പൊട്ടിയിരിക്കുക. ഞാൻ ചോദിച്ചത് എങ്ങനെയാ വീണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു പാൻസ് ഇട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചെറുപ്പക്കാർ പാൻസ് ഇടുമ്പോഴൊക്കെ വീഴാം. അപ്പോൾ അതുകൊണ്ട് കരുതലോട് കൂടിയാണ് കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിക്കേണ്ടത്. ഇനി മരണം, വിധി, നരകം, മോക്ഷം, ഇതൊക്കെ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. നരകം എന്ന് പറയുന്നത് മോചനമില്ലാത്ത ശിക്ഷയാണ്. മോക്ഷം നിത്യസൗഭാഗ്യമാണ്. മനുഷ്യന്റെ ചെയ്തിലനുസരിച്ച് വിധിക്കപ്പെടും. അതാണ് സഭ പഠിപ്പിക്കുന്നത്. ശരീരത്തിന്റെ അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുചൊല്ലുന്നുണ്ട്. ചിലർ ഉറങ്ങുമായിരിക്കും ചെല്ലുമ്പോൾ. ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യായുസ്സിലും ഞാൻ വിശ്വസിക്കുന്ന എല്ലാവരും ഏറ്റുചൊല്ലണമെന്നാണ് സഭയുടെ വിശ്വാസ പ്രമാണമാണ്. അപ്പോൾ ഈ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിന് ചില പ്രത്യേകതകളുണ്ടെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ശരീരമല്ല അത്, ഈ പരിസയം പറയുന്ന പോലെയുള്ള ശരീരമല്ല. അക്ഷയം, ദീപ്തി, ലഘുത്വം, ഇങ്ങനെയുള്ള ചില ഗുണഗണങ്ങളുണ്ട്. എന്നുവെച്ചാൽ ഒരു മാലാഖമാരെ പോലെ ആയിരിക്കും. മാലാഖയ്ക്ക് ശരീരമുണ്ടോ? കാറ് കയറി ഇരുന്ന് അല്ല ട്രെയിനിലൊക്കെ ഇരുന്ന സീറ്റ് കണ്ടോ? വേണ്ട, ശരീരമുള്ളവർക്കല്ലേ ഇങ്ങനെ സീറ്റിങ്ങൊക്കെ ആവശ്യമുള്ളൂ. പുനരുത്ഥാനം അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല, അവർ ദൈവദൂതന്മാരെ പോലെയായിരിക്കും. മത്തായി 22:30 പറയുകയാണ്. ഈ സ്വർഗത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് പല ടെർമിനോളജിയിൽ പല വാക്യങ്ങളിലൂടെ പറയാറുണ്ട്. ഒന്ന്, നിത്യജീവൻ പ്രാപിക്കുക. നമുക്ക് സാധാരണ ജീവൻ നിത്യജീവനാണ് സ്വർഗം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് അതേപ്പറ്റി വേറെ വിശദീകരണമുള്ള ദൈവത്തോട് കൂടിയായിരിക്കുക, ദൈവത്തോട് കൂടെ ആയിരിക്കുക, തിരുമുഖ ദർശനമുണ്ടാവുക, ഇങ്ങനെ പല വിധി പറയാറുണ്ട്. നിത്യ ആനന്ദം പ്രാപിക്കുക. ദൈവത്തെ സച്ചിദാനന്ദം എന്ന് വിളിക്കുന്നവർ സച്ചിദാനന്ദ സ്വരൂപം എന്ന് പറഞ്ഞ് പണ്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിത്യാനന്ദം, സ്വർഗ സായുജ്യം പ്രാപിക്കുക. അതുകൊണ്ടാണ് പൗലോസ് സ്വർഗത്തെ പറ്റി കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, മനുഷ്യഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് സ്വർഗ സൗഭാഗ്യത്തെ പറ്റി പൗലോസ് ശ്ലീഹ വിവരിക്കുന്നതിന്റെ കാരണം അതാണ്. വെളിപാടിന്റെ പുസ്തകം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
വെളിപ്പാട് 21:3-4 വചനങ്ങളിൽ അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും, ഇനിയും മരണമുണ്ടായിരിക്കുകയില്ല. അപ്പോൾ കണ്ണുനീരും മരണവും അപജയവും ഒന്നുമില്ലാത്ത നിത്യസൗഭാഗ്യമാണ് സ്വർഗമെന്ന് വെളിപാടിന്റെ പുസ്തകം സാക്ഷ്യപ്പെടുത്തുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.